ചാലക്കുടിയിൽ ഓടിക്കൊണ്ടിരുന്ന ട്രെയിനിൽ നിന്നും അധ്യാപിക പുഴയിൽ ചാടി ജീവനൊടുക്കി. ചെറുതുരുത്തി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ അധ്യാപിക സിന്തോളാണ് മരിച്ചത്. ഇന്നലെ വൈകിട്ട് 7 മണിയോടെ നിലമ്പൂർ കോട്ടയം പാസഞ്ചറിൽ നിന്നാണ് യുവതി പുഴയിലേക്ക് ചാടിയത്. ട്രെയിൻ ചാലക്കുടി പുഴ റെയിൽവേ പാലത്തിന് മുകളിൽ എത്തിയപ്പോൾ ബാഗുമായി പുഴയിൽ ചാടുകയായിരുന്നുവെന്ന് ദൃക്സാക്ഷികൾ പറയുന്നു.
ഞങ്ങൾ ഇവിടെ നിന്നൊരു 6:45 സമയത്ത് ചാലക്കുടിയിൽ നിന്ന് മുരിങ്ങൂർക്ക് പോകാൻ റെയിൽവേ കൂടെ. അപ്പോൾ ട്രെയിൻ വന്നപ്പോൾ ഞങ്ങൾ റെയിൽവേന്റെ രണ്ടാമത്തെ കൂട്ടിൽ, വലിയ കൂട്ടിൽ കയറിയിരുന്നു. അപ്പം ട്രെയിൻ നോക്കി നിൽക്കുന്ന സമയത്ത് ഒരു ചേച്ചി ചുരിദാറിട്ട് ഒരു നേരെ ട്രെയിനിന്റെ അടുത്ത് ചേർന്ന് കണ്ട നേരെ ആ മൂന്നാമത്തെ കൂട്ടിന്റെ കമ്പിയുമേ ഇടിച്ച് നിലത്തേക്ക് പോയി.
തട്ടി
ഈ ഭാഗം നെഞ്ചു ഭാഗം ഇടിച്ച് നേരെ താഴത്തേക്ക് പോയി. പിന്നെ കുറച്ച് നേരം അവിടെ 2 മിനിറ്റ് ഒഴുകി. അപ്പോൾ ഞാൻ പോലീസിനെ വിളിച്ച് ഇരുട്ടായി. പിന്നെ കണ്ടില്ല ഇതുവരെയായിട്ട്. നമ്മൾ നോക്കി നിന്നിട്ട് കിട്ടിയില്ല ഇതുവരെയായിട്ട്. ഫയർഫോഴ്സ് ഒന്നും ഉണ്ടായിരുന്നു, ചാലക്കുടി പോലീസ് പോലീസ് കിട്ടിയില്ല.
ഞങ്ങൾ പറ്റം വരെ അവിടം വരെ പോയി. കിട്ടിയില്ല.
ട്രെയിനിൽ നിന്നും ചാടുന്നത് കണ്ട നാട്ടുകാരും സഹയാത്രികരുമാണ് പോലീസിൽ വിവരമറിയിച്ചത്. ചാലക്കുടി പോലീസും ഫയർഫോഴ്സും പുഴയിൽ ഏറെ നേരം നടത്തിയ തിരച്ചിലിന് ഒടുവിലാണ് മൃതദേഹം കണ്ടെത്തിയത്. 3 ദിവസം മുൻപാണ് സിന്തോൾ ചെറുതുരുത്തി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലേക്ക് കോഴിക്കോട് നിന്നും സ്ഥലം മാറ്റം ലഭിച്ച് എത്തിയത്.